ഓക്കെ, ഹലോ കൂട്ടുകാരെ, അപ്പൊ ഞാൻ നിങ്ങളുടെ സ്വന്തം Yathrikan two hundred ആ ബാക്ക് ടു നമ്മുടെ വ്ളോഗിലേക്ക് വന്നിരിക്കുകയാണ്. അപ്പോൾ എൻ്റെ പേര് ഷൈനു എന്നാണ്,
എൻ്റെ പേര് സച്ചു.
അവൻ്റെ പേര് സച്ചു എന്നാണ്. അപ്പോൾ നമ്മൾ ഇന്നത്തെ കണ്ടന്റ് എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ പാലക്കാടുള്ള മനുഷ്യന്മാർ എത്രത്തോളം ഹെൽപ്ഫുൾ ആണെന്ന് അറിയാൻ വേണ്ടി ഞാനൊരു SOCIAL EXPERIMENT നടത്തുകയാണ്. അപ്പോൾ നമ്മൾ എന്തായാലും അവൻ്റെ അടുത്ത് പോയി അവർ നമ്മുടെ പാലക്കാട്ടുകാർ നമ്മളെ സഹായിക്കോ ഇല്ല എന്നൊന്ന് നോക്കാം. അഥവാ സഹായിക്കുന്ന ആൾക്കാരുണ്ടെങ്കിൽ നമ്മൾ നമ്മളെ കഴിയുന്ന ചെറിയൊരു ഗിഫ്റ്റ് അവർക്ക് കൊടുക്കാൻ തയ്യാറാണ്. അപ്പോൾ നമുക്ക് എന്തായാലും വീഡിയോയിലേക്ക് പോയാലോ? ബൈ. എടാ, അപ്പൊ നമ്മള് ഏകദേശം കരിങ്കോളത്ത് നമ്മുടെ ഒരു കടയുണ്ട്, ബേക്കറി. അപ്പൊ ഞാൻ എപ്പോഴും വരുന്ന ബേക്കറിയാണ്. ആ ബേക്കറി വന്നിട്ടുണ്ട്. അപ്പോ സംഭവം ഞാൻ ആളിനെ കൊണ്ട് കാര്യം പറഞ്ഞു. നമ്മുടെ കയ്യിൽ ഒരുപാട് ക്യാഷ് ഒന്നും ഇല്ലാത്തതുകൊണ്ട് നമ്മൾ ചെറിയൊരു എമൗണ്ട്, ഒരു അഞ്ഞൂറ് രൂപ എൻ്റെ ഉള്ളൂ കേട്ടോ. അപ്പൊ കുറച്ച് ആൾക്കാരും പരിചയപ്പെടണം, അവരുടെ അടുത്ത് പോയി വർക്ക് ചെയ്യണം, അവർക്ക് തന്നെ കൊടുക്കണം എന്നുള്ളൊരു ബേസിലാണ് ഞാൻ ഈ സാധനങ്ങളൊക്കെ പറയുന്നത്. അപ്പോൾ മൊത്തത്തില് ഒരു ഏഴ് ബോക്സ് ഞാൻ പാർസൽ പറഞ്ഞിട്ടുണ്ട്. ആരെങ്കിലും ഒരു ഏഴ്, അതായത് അത്യാവശ്യമുള്ള ആൾക്കാർ ഏതെങ്കിലും ഒരു ഏഴ് പേർക്കാണ് ഈ സാധനം ഞാൻ കൊടുക്കാൻ ആഗ്രഹിക്കുന്നത്. റെഡി? അവര് ഈ ഗിഫ്റ്റ് പൊതിയുന്ന മാതിരി ആ ബോക്സിനെ പൊതിഞ്ഞുകൊണ്ടിരിക്കുന്നുണ്ട്. പൊതിഞ്ഞോളൂ. ആർക്കാ വീട്? ഞാൻ ഒരു യൂട്യൂബ് വീഡിയോ ചെയ്യുന്നുണ്ട്. ആ ലഡു, ജിലേബി ഒന്ന്, അപ്പുറത്ത് കേക്ക് ഒന്ന്. അത് ഇഷ്ട വേണ്ട. ആ എടാ, അപ്പൊ ഏകദേശം നമ്മൾ സാധനമൊക്കെ മേടിച്ചു സച്ചു. അപ്പൊ ഇത് ഇത് ആർക്കെങ്കിലും ഉപകാരപ്പെടുന്ന ആൾക്കാർക്ക് കൊടുക്കണം, എന്നാലേ കാര്യമുള്ളൂ.
നമ്മുടെ ഒന്നാമത്തെ ആളെ കിട്ടിയിരിക്കുകയാണ് ഗൈസ്.
ഞാൻ ആഘോഷിക്കാറില്ലേ ചേച്ചി? ഏ ചേച്ചി, മറ്റേ എനിക്ക് ഫുൾ ടൈം അടിച്ചു തരുമോ?
കുഞ്ഞു കുഞ്ഞാ പറ. ഓ,
ഏ പൈസ പൈസ ഇല്ല.
നീ കാശൊക്കെ തരും.
ഏ ആകെ ഇതേ ഉള്ളൂന്ന്. ഞാൻ അതുകൊണ്ട് പോട്ടെ.
നാടങ്ങ്
ഏ ഇല്ലെന്ന്, എൻ്റെ വേറെ പൈസ ഒന്നും ഇല്ല, സീരിയസ്ലി ഇല്ല. ആകെ മൂന്നൂറ്റി മുപ്പത് റുപ്യ ഉള്ളൂ. നിങ്ങളുടെ കയ്യിലുണ്ടെങ്കിൽ എനിക്കൊരു നൂറ് റുപ്യ കടം തരുമോ?
നാളെ തന്നാ മതി.
അല്ല ഇന്നില്ല, എങ്ങനെയെങ്കിലും.
ഇന്നില്ല, വൈകുന്നേരം സാലറി കിട്ടുള്ളൂ.
അതെ, നൂറ് റുപ്യ ഇപ്പൊ തന്നാ ഞാൻ നാളെ രാവിലെ കൊണ്ടുതരാം.
ഇപ്പഴാ?
ആ
ദീപ ചേച്ചി, ഒരു നൂറ് രൂപ ഉണ്ടാ? ആ, ഞാൻ തരാം. ഇന്ന് വൈകുന്നേരം സാലറി കിട്ടുള്ളൂ.
അതെ, സാലറി കിട്ടുമോ?
ഏ, ഒരു നൂറ് രൂപ ഉണ്ടാ? അവനെ കടം വേണമെന്ന്. നൂറ് രൂപ കടം വേണമെന്ന് നമ്മുടെ ചക്കൻ. നൂറ് രൂപ കടം വേണമെന്നോ? ഓ, എന്റെ അടുത്തില്ല.
ആ തരുമോ? അപ്പൊ അതെടുത്തിട്ട് ബാക്കി തന്നാൽ മതിയാ.
ഞാൻ തരാന്ന്.
നൂറ്റി മുപ്പത് നൂറ്റി മുപ്പത് റുപ്യ എണ്ണ അടിച്ചു, നൂറ് റുപ്യ നിങ്ങൾ വയ്ക്കോ?
ആ, നൂറ് രൂപ ഞാൻ കൊടുക്കാം.
ഏ
എന്റെ അടുത്ത് ഇല്ല, അതുകൊണ്ടാണ് സാലറി വൈകുന്നേരം കിട്ടുള്ളൂ.
അതെ, ഓക്കെ, ഞാൻ നാളെ തരാം കേട്ടാ, രാവിലെ തരാം.
ശരി, ഇപ്പൊ
എനിക്ക് തന്നാ കേട്ടാ.
ഓ ശരി.
എടാ കട്ട് ചെയ്യണ്ട കേട്ടാ, എടാ കട്ട് ചെയ്യണ്ട. എടാ നിങ്ങൾ മനസ്സിലാക്കണം കേട്ടാ, ഈ സ്നേഹത്തിന്റെ ഈ സാധനം നിങ്ങൾ മനസ്സിലാക്കാൻ തന്നെ വേണം. എനിക്ക് എനിക്ക് ഞാൻ ഇനി എങ്ങനെ അവരെ പോയി കാണാണ്ടിരിക്കുക? നിങ്ങൾ മനസ്സിലാക്കണം. ഞാൻ കാറിലൊക്കെ വന്നിട്ട് നൂറ് റുപ്യ നാളെ പെട്രോൾ പമ്പ് വന്നിട്ട് തരാന്ന് പറയുമ്പോൾ തരും നിങ്ങൾക്ക് തോന്നുന്നുണ്ടോ? എനിക്ക് എനിക്ക് ഭയങ്കര ഹാപ്പി, ഭയങ്കര ഹാപ്പി പറഞ്ഞാൽ ഒടുക്കത്തെ ഹാപ്പി. സോ ഇനി ഒന്നും നോക്കില്ല, ഞാൻ എൻ്റെ സാധനം പൊളിക്കാൻ പോവാന്ന്. എന്താന്ന് പൊളിക്കാൻ പോവാന്ന്. റെഡി? ഇറങ്ങാ എടാ, ഞാനപ്പോ ഇറങ്ങാന്നേ. അപ്പൊ എന്തായാലും അവരവിടെ എന്നെ എടാ വീഡിയോ നോക്കണം. ഞാൻ എന്തായാലും അവർക്കൊരു ബോക്സ്,
അത് നേരെ ആക്കായിരുന്നു.
ഒരു ബോക്സ് ഇത് ഇത് കൊടുക്കാം, ഇത് കൊടുക്കാം, ഇതൊരു ബോക്സ് കൊടുക്കാം അല്ലേ? വീട് വേണം കേട്ടാ. അപ്പോ ഞാൻ ചോദിച്ചപ്പോഴേ പൈസ ഒന്നും ഒന്നും നോക്കാതെ കയ്യിലെടുത്ത് തന്നാട്ടാ ചേച്ചി, thank you. അപ്പോ ഈ ചേച്ചീനെ കൊണ്ടാണ് കേട്ടോ പൈസ ചോദിച്ച്, അപ്പൊ പൈസ ഒന്നും നോക്കാതെ തന്നു. ബാ
എന്താണടാ? എന്താണ് എന്താണ് എന്താണ്
എന്നാ ഇതുടി എടാ. അപ്പോ ശരിക്കും ശരിക്കും പറഞ്ഞാ എന്നെ ഞാൻ എന്നെ ഹെൽപ്പ് ചെയ്യുന്നൊന്നും ഞാൻ പ്രതീക്ഷിച്ചില്ല. ഞാൻ വെറുതെ ചോദിച്ചു നോക്കിയുള്ളൂ. എൻ്റെ മനസ്സ് നിറഞ്ഞു ശരിക്കും. സോ ചേച്ചി thank you. ഒരു ഒന്നുമില്ല, ഞാൻ ഒരു വീഡിയോ ചെയ്യുന്നുണ്ട്.
എന്താ സംഭവം?
അപ്പോൾ സോ അത് വെറുതെ വന്ന് നിങ്ങളെ കൊണ്ട് ചോദിച്ചാൽ നിങ്ങൾ തരുമോ ഇല്ലയെന്ന് എനിക്കറിയില്ലല്ലോ. അപ്പോൾ ചോദിച്ച് നിങ്ങൾ നിങ്ങൾ പറയും ഞാൻ ഒരിക്കലും പ്രതീക്ഷിച്ചില്ല. ചേച്ചി വന്നിട്ടേ നാളെ, അതായത് മറ്റേ നാളെ തന്നാൽ മതി, ആ നാളെ തന്നാൽ മതിടാ എന്നൊക്കെ പറഞ്ഞ് ഭയങ്കര സ്നേഹമായിരുന്നു ചേച്ചി. ഒരു യൂട്യൂബ് ചാനലിൽ നിന്നാണ്. അപ്പോൾ ചുമ്മാ ഒരു വീഡിയോ എടുത്താണ്. അപ്പോൾ നിങ്ങളുടെ ഒരു ആ ഒരു മെന്റാലിറ്റി എനിക്ക് ഭയങ്കര ഇഷ്ടമായി. Thank you കേട്ടോ. അപ്പോൾ രണ്ടുപേരും കൂടി എടുക്കാം. ഏഹ് റെഡി? ശരി ചേച്ചി, ബൈ. ചേച്ചി ശരി.
പിന്നെ പൈസ നാളെ തന്നെ.
എടാ ഇവര് ഇങ്ങനെയാണെങ്കിൽ ഇവര് ഇവര് എന്താ പറയാ, എനിക്ക് ഭയങ്കര ഭയങ്കര ഇഷ്ടമായിട്ടോ. എൻ്റെ എന്നെ എന്നെ തന്നെ എനിക്ക് ഭയ അല്ല അവരെ അല്ല അവരെ ഭയങ്കര ഇഷ്ടമായി എനിക്ക്. ഇതേ നീ ഇളക്കണ്ട മോനത്. ആ പറഞ്ഞ കേട്ടോ നീ, അതായത് നമ്മുടെ ചെക്കനാന്ന് പൈസ മേടിക്കണ്ട, നാളെ മേടിച്ചാലും കുഴപ്പമില്ലാന്ന് ആ മെന്റാലിറ്റി ഉണ്ടല്ലോ എന്റെ മോനെ. എനിക്ക് ശരിക്കും ആ എന്താ ചെയ്യേണ്ടെന്നൊരു പിടുത്തില്ലടാ. പോടാ നേരെ വെക്കാം ആദ്യം.
കട്ടിയൊന്നുമില്ല, അവരൊക്കെ സംസാരിച്ചു.
ഏ ആ അല്ലടാ, അപ്പൊ അപ്പൊ നമ്മുടെ ഈ പാലക്കാട് പാലക്കാടുകാരൻ്റെ സ്നേഹം എന്ന് പറയുന്നത് മറക്കാൻ പറ്റാത്ത തന്നെയാണ്. ഇല്ലെങ്കിൽ ഒരിക്കലും ഒരു സാധനം വെച്ചാൽ മറക്കാൻ പറ്റില്ല. ഞാൻ ഇനിയിപ്പോ നമുക്ക് ഞാൻ അടുത്തൊരു പരിപാടി എന്താ ചെയ്യണമെന്ന് പറഞ്ഞു കഴിഞ്ഞാല് നമുക്ക് നോക്കാം. ഇനി എന്തായാലും വഴി കൂടെ പോവല്ലേ, എന്തായാലും കുറെ ആരും കിട്ടാണ്ടിരിക്കില്ല. നമുക്ക് എന്തായാലും പോവാട്ടാ.
ഞാൻ അടുത്ത അതിനെയും പിടിക്കാം. ചിലപ്പോ ഇവിടുന്ന് കിട്ടിയത് നല്ല എക്സ്പീരിയൻസ് ആണ്. പക്ഷെ ഇനിയിപ്പോ പോണവര് എന്താ എക്സ്പീരിയൻസ് എന്താ പറയുന്നൊന്നും നമുക്ക് അറിയില്ല. പക്ഷെ ഞാൻ ശരിക്കും അതിൽ ഹാപ്പിയാണ് കേട്ടോ. സച്ചു, നിനക്കെന്ത് തോന്നിയടാ?
എനിക്ക് ഹാപ്പി
ഹാപ്പിയാണ് ശരിക്കും. നീ പൈസ തരുമെന്ന് വിചാരിച്ചോ?
ഇല്ല,
ഒരു നാളെ കൊണ്ട് തന്നാ മതി, I mean തന്നാ മതി എന്ന് പറഞ്ഞപ്പോ ഞാനാകെ സ്റ്റക്കാട്ടാ. ഇതാടാ ഈ അമ്മമാര് പോകുന്നുണ്ട്. അമ്മമാരെ കൊണ്ടേ ഒരു നൂറ് രൂപ കടം ചോദിച്ചാലോ? അമ്മമാരെ ബസ് അങ്ങോട്ട് പോകാൻ പൈസ ഇല്ല, ബസ്സിന് പോകാൻ പൈസ ഇല്ലാന്ന് ചോദിക്കുന്നു.
ബസ്സിന് പോകാൻ പൈസ ഇല്ല.
എന്നാ നീ പൊക്കോ, നീ പോയിട്ട് ബസ്സിന് പോകാൻ പൈസ ഇല്ല, അമ്മ ഒരു നൂറ് രൂപ തരുമോ ചോദിക്കുക. എന്താ എക്സ്പ്രഷൻ ചോദിക്കുക. അഥവാ തന്നാ അഥവാ തന്നാ നമുക്ക് ഉറപ്പാണ് അവർക്ക് നമ്മുടെ കയ്യിലുള്ള രണ്ട് ബോക്സ് നമ്മൾ കൊടുക്കും ഗിഫ്റ്റ്. എന്നാ
അവരെന്നെ കാണുകയാണ് കറക്റ്റായിട്ട്.
നീ ഇവിടെ എടുത്താൽ മതിടാ ഇവനെ, നീ ഇവിടെ എടുത്താൽ മതി. വേഗം വേഗം ഇറങ്ങ്, വേഗം ഇറങ്ങ്. നീ ഞങ്ങളുടെ കൂടെ വന്നാ ഇല്ല കേട്ടാ.
ഓണായില്ലേ?
ആ അവനെ കാണിക്കടാ. ആ നീ ആ മൈക്കുള്ളി വെച്ചോ, പൊക്കോ പൊക്കോ. എടാ അപ്പൊ സച്ച് നേരെ എടുക്കടാ. പക്ഷെ ഇതാ വേണ്ട, അങ്ങനെ എടുക്കണം, ഇങ്ങനെ ഇതിന്റെ ഉള്ളിൽ തന്നെ എടുക്ക്. എടാ അപ്പൊ സച്ച് പോകുന്നുണ്ട് കേട്ടോ, കാണ്ടടാ. ആ സച്ച് പോകുന്നുണ്ട് കേട്ടാ. സച്ച് പോയിട്ട് അമ്മമാർ നേരെ എടുക്കടാ, പെട്ടെന്ന് എടുക്ക്.
അമ്മ ബസ്സിന് പോയൊരു നൂറ് രൂപയുണ്ടാ? ബസ്സിന് പോവേ, ബസ്സിന് പോയ പൈസ തരുമോ? പൈസ ഇല്ല.
അപ്പൊ നീ എവിടുത്തേണ്?
ഞാൻ അവിടെ പെരുമോട്ടാ എത്തിയണേ.
എന്താ അത്?
ഇപ്പൊ പൈസ പോയേ.
ആവും മകനെ ചില്ലറിയില്ലടാ.
ആ
പതിനഞ്ച് ഉറുപ്പ്യ വേണമല്ലേ നിനക്ക്?
ആ
അത് അയാളെ കൊണ്ട് നമ്മൾ കൊടുത്താൽ പാവം. എവിടേക്ക് പോവുകയാണ്?
ഞാൻ പെരുമോട്ട.
എന്താന്നൊന്നും അറിയില്ല കേട്ടാ. അവൻ പോയി ചോദിച്ച്. അപ്പൊ ആ അമ്മച്ചി അങ്ങോട്ട് നേരെ അങ്ങോട്ട് പോയി. എന്താ സംഭവം അറിയില്ല കേട്ടാ. അമ്മ ചില്ലറ പിടിക്കാൻ വേണ്ടി പോയതാണോ എന്നൊരു സംശയമുണ്ട്.
പൊന്നു മകനെ, അതാ പതിനഞ്ച് രൂപ ഉണ്ട് കേട്ടാ.
ആ
ബസ്സിന്റെ കാശ് പോയി പറഞ്ഞില്ലേ?
ആ
അപ്പൊ ഞാൻ എനിക്ക് വയറ് എത്തിയിട്ട് പാവ എന്റെ മകനാണെങ്കിലും അങ്ങനെയല്ലേ പറഞ്ഞിട്ട് ഞാൻ കൊടുത്തോണ്.
ആ അതെ അല്ലേ, അതാണ് അത്രേ ഉള്ളൂ.
ഉം. കടം മേടിച്ച് കൊടുത്തോണ്.
ഞാൻ എന്താ അറിയോ, ഒരു യൂട്യൂബ് വീഡിയോ ചെയ്യുന്നുണ്ട്.
ആ
നമ്മുടെ നാട്ടുകാർ എന്തായാലും കൊടുക്കുന്ന എനിക്കറിയാം.
ആ
അപ്പൊ വെറുതെ നിങ്ങളെ കണ്ടപ്പോ കൊടുക്കോ ഇല്ലയെന്ന് എനിക്ക് അറിയണമായിരുന്നു. അപ്പൊ വന്ന് ചോദിച്ചാണ്.
അപ്പൊ ഞാന്
അപ്പൊ അവന്റെ വക ചെറിയൊരു ഗിഫ്റ്റ് ഉണ്ട് എനിക്ക്. അല്ല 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 അത് വെച്ചോ അത് വെച്ചോ. കുറച്ച് കുറച്ച്
അയ്യോ,
അതാ ഈ സൈഡ് കൊടുക്കൂല.
സ്നാക്സ് ആണ്.
ഞാൻ എനിക്ക് സങ്കടം വന്നേ.
ഏ
ഇവൻ ഒറ്റയ്ക്ക് നിന്നിട്ട് എനിക്ക് തായോ അമ്മ എനിക്ക് ബസ്സിന് പൈസ ഇല്ല പറഞ്ഞു വെച്ച സങ്കടം വരില്ലേ?
അതെ അതെ.
അപ്പൊ ഞാൻ ആവോ ഈ കുട്ടി എന്താ അതിങ്ങനെ എന്ന് പറഞ്ഞാൽ ഞാൻ എന്റെ പൈസ ഇല്ല, ഞങ്ങൾ പണിമാറി വരികയാണ്, കൂലി കിട്ടിയിട്ടില്ല.
ആ
അപ്പൊ ഞാൻ ഈ കടയിൽ നാളെ തരാന്നും പറഞ്ഞ് വാങ്ങിക്കൊണ്ടുവന്ന് കൊടുത്താണ്.
അതാ ആ അമ്മന്റെ ആ ശരിക്കാ ആ അമ്മന്റെ സ്നേഹം.
ഇപ്പൊ എന്റെ സമയം
അമ്മ thanks ഉണ്ട്.
ആ, ഓ ശരി പ്രേമ.
എന്താ പേരെന്താ? ആ ഓക്കെ. അപ്പൊ പ്രേമമ്മ പോവാണ്. അപ്പൊ നമുക്ക് ഒരു ടാറ്റ അറിയാം. അമ്മ ടാറ്റ.
ശരി ശരി. ആ.
അമ്മ ശരിട്ടാ, പോന്നിട്ടാ. എടാ ആ സംഭവം അമ്മ ടാറ്റ പോന്ന്. ഇല്ല ഇല്ല ഇല്ല. എടാ ശരിക്കും ശരിക്കും പറഞ്ഞാൽ നമ്മുടെ മലയാളികൾ എങ്ങനെയാന്ന് ഉള്ളത് കൃത്യമായിട്ട് മനസ്സിലായില്ലേ? അവര് ഭയങ്കര സ്നേഹമുള്ള ആൾക്കാരാണ്. ഏ എന്ത് പറഞ്ഞടാ സച്ചിൻ, എന്ത് പറഞ്ഞു?
അവര് പറഞ്ഞു ഇങ്ങനെ കള്ളത്തരം പറയണേ പറഞ്ഞിട്ട് ഒരേ പറച്ചില്.
എടാ തെറി കേട്ടതിലുപരി അവന്റെ ആ മനസ്സ് നിനക്ക് മനസ്സിലായ? ബസ്സിന് പൈസ ഇല്ലാന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമ്മുടെ അവിടുത്തെ അമ്മമാര് തരുമോ ഇല്ലയോ എന്നാണ് നമ്മൾ ജസ്റ്റ് ഒന്ന് നോക്കിയത്. ശരിക്കും അവര് തരുമായിരുന്നു. ഏത് ആ ഇതാണ് ശരിക്കും നമ്മൾ ആ കാറ് കൊണ്ട് അവിടെ കൊണ്ട് നിർത്തിയപ്പോഴാന്നേ അവര് അവസാനം ഇവനെന്താ ഈ കാറിൽ നിന്ന് ഇറങ്ങി വന്നിട്ട് എന്നെ കൊണ്ട് പൈസ അയക്കുന്നത്. ആ അമ്മ രണ്ടാമത് റിട്ടേൺ പോയിട്ട് അവിടുന്ന് ആ മറ്റേ ഏത് അത് വാങ്ങിയിട്ട് വന്നിട്ടാണ് പൈസ അവന് കൊടുത്തത്. സച്ചു നിനക്ക് എന്ത് തോന്നുന്നു?
എനിക്ക് ഹാപ്പി എന്നാണ് തോന്നുന്നത്. നമ്മുടെ നാട്ടുകാരല്ലേ, നാട്ടുകാർ ഇങ്ങനെ ചെയ്യും.
ഏ അല്ല അതെന്താന്നറിയോ, രണ്ടാമത് നീ നുണ പറഞ്ഞു എന്ന് അറിഞ്ഞപ്പോഴാണ് അവര് ശരിക്കും ദേഷ്യപ്പെട്ടല്ലേ?
ആ അത് സത്യം.
ഏ ശരിക്കും ഹാപ്പിയാണോ നീ?
ആ ഞാൻ ഹാപ്പിയാണ്.
ഞാൻ ഹാപ്പിയാണ് കേട്ടാ. ഓ ഒരു രക്ഷയില്ലടാ. അവിടെ ഒരു അച്ഛൻ പുല്ലരിയുണ്ട്, അവിടെ നോക്കിയേ ഉണ്ടോ, അവിടെ ഒരു അച്ഛൻ പുല്ലരിയുന്നുണ്ട്. സോ ഞാൻ എന്തായാലും ഒന്ന് പുല്ലരിയെ പറഞ്ഞു തരുമോ എന്ന് ചോദിക്കാൻ പോവാണ്. സംഭവം മാട്ടിന് വേണ്ടി പുല്ലരിയായിരിക്കും. വാടാ. എന്താ ഏട്ടാ മാട്ടിനരിയാണ് പുല്ല്? കഴിഞ്ഞ പുല്ല് ഇനി എവിടെയാണ്?
കഴിഞ്ഞു
നീ എവിടെയൊന്നും ഇല്ലേ പുല്ലരി? എനിക്ക് പുല്ലരി ഒന്ന് പറഞ്ഞു തരുമോ?
ശരി, അവിടെ
വാ, ആള് പറഞ്ഞു തരാം അവിടെ. വാ. ചേട്ടൻ്റെ വീട് എവിടെയാ?
നിങ്ങളെവിടെയാണ്?
ഞാനിതാ ചില്ലഞ്ചേരി.
പുല്ലേരി പറ്റി അറിയില്ലയോ?
ആ പുല്ലരി ആളുണ്ട്, നമുക്ക് നല്ല ഒരാളെ കൊണ്ട് പഠിക്കണതല്ലേ. രാവിലെയും വൈകിട്ട് വരിയോ അതാ ഒരു ഒറ്റത്.
അല്ലേ പണി കഴിഞ്ഞു.
അതല്ലേ.
ഇല്ല, കൈ അടി വെക്കണ്ട കേട്ടാ.
ആ എടാ അങ്ങോട്ട് അങ്ങോട്ട് വാ, മൂപ്പര് പറഞ്ഞു തരുന്നുണ്ട്.
കയ്യേ ഇത് മോളിൽ പിടിക്കുക, മോളിൽ പിടിക്കുക, അരിയ.
പുറത്തോടാ.
ഇല്ല, മോളിൽ പിടിക്കാതിരിക്കുക. കൈ പറഞ്ഞേട്ടാ.
ആ അടിയില്ലേ ഇങ്ങനല്ലേ?
എടാ, അപ്പൊ നമ്മളും പുല്ലെറിയാൻ പഠിച്ചു. റെഡി ഏട്ടാ, thank you.
ആ thank you.
പേരെന്താ?
എൻ്റെ പേര് നാരായണൻ.
നാരായണ. വീട് ഇവിടെ തന്നെ, കരിങ്കുളം.
വീട് അതാ കാണുന്നത്, ആ കാണുന്നത്.
അതെ അല്ലേ? Ready ready.
കൈ നോക്കി നോക്കി അരിയ എൻ്റെ വേറെ പണി.
ആ വീട്ടിലിറങ്ങിണ്ട്?
വീട്ടിൽ രണ്ട് മക്കളുണ്ട്.
ആ പഠിത്തമാണ് അല്ലേ? ആ ചുമ്മാ കറങ്ങാം. ഞാനൊരു യൂട്യൂബ് വീഡിയോ ചെയ്യുന്നുണ്ടേ.
ഓ
അപ്പോൾ ഞാൻ നിങ്ങൾ കുറെ ആൾക്കാരിങ്ങനെ പരിചയപ്പെട്ട് അതിൻ്റെ ഒരു സാധനം അറിയാന്ന് പറഞ്ഞിട്ടാണ്. എന്താ പണി? എന്താ?
ഞാൻ ഡ്രൈവറാണ്, ടിപ്പറിൽ ടിപ്പറിൽ.
ഡ്രൈവറാണ്, ടിപ്പർ ഡ്രൈവറാണ്. അപ്പോൾ ഞാൻ ശരിക്കും ഒരു വീഡിയോ എടുക്കാൻ വേണ്ടിയിട്ടാണ് വന്നത്.
ഓക്കെ ഓക്കെ.
ഏഹ് അപ്പോൾ നിങ്ങളെ കൊണ്ട് കുറച്ച് കാര്യങ്ങൾ ഇങ്ങനെ അറിയണം. രാവിലെ തൊട്ട് വൈകുന്നേരം വരെ പണിയെടുത്തിട്ട് ഇടയിലല്ലേ?
ആ ടിപ്പറിൽ പോകും, പണി അമ്മേന്.
ആ ആ ഓ ആ ആ അതെ അതെ അതെ.
അപ്പോൾ ഉച്ചശേഷം വന്ന് മാടും ആടുമുണ്ട്. അവർക്ക് അവർക്ക് സന്തോഷമായില്ലേ? അതുകൊണ്ട് അറിയും.
ഓക്കെ, അപ്പോൾ ഞങ്ങളെ കൊണ്ടാകുന്ന ചെറിയൊരു ഇത് തരാം.
ഓക്കെ ഓക്കെ
കുറച്ച് സ്നാക്സ് ആണ് കേട്ടോ.
ഓക്കെ ഓക്കെ thank you.
ശരി, പോവാ.
കാണാം, വീണ്ടും കാണാം.
ഓക്കെ ശരി. അതായത് ചായ കുടിച്ചു കഴിഞ്ഞിട്ട് പൈസ ഇല്ലാന്ന് അറിയാം. അപ്പൊ ആളുടെ എക്സ്പ്രഷൻ എന്താണെന്നൊക്കെ നോക്കാൻ വേണ്ടിയിട്ടാണ്. അവര് ഹെൽപ്പ് ചെയ്യില്ല എന്ന് നമുക്ക് അറിയില്ലല്ലോ, അപ്പൊ അത് നോക്കാൻ വേണ്ടിയിട്ടാണ്. അപ്പൊ സച്ചിൻ എന്തായാലും ഞാൻ പറഞ്ഞിട്ടുണ്ട്, നമുക്ക് എന്തായാലും പോയിട്ട് ചായയും കടിയും പറഞ്ഞിരിക്കാം. അപ്പൊ വരട്ടെ, വന്നിട്ട് ബാക്കി എന്താന്ന് നോക്കാം അല്ലേ? പോവാ നമുക്ക്, നമുക്ക് പോവാ. നീ വിട്ടോ ചായ കടിക്ക്, അങ്ങനെ ഓണാക്കി വിട്ടോ. ജിമ്മിച്ചാ ഒരു ചായ. നിനക്കെന്താ ഉണ്ട് കടിയാ? ആ രണ്ട് മസാല. ഇപ്പൊ വരുമായിരിക്കും. പോയി കാണാൻ എങ്ങനെയാ എന്താ അവസ്ഥ എന്ന് നമുക്കറിയില്ലല്ലോ, കൊടുക്കുമെന്നൊന്നും അറിയില്ല, നോക്കാം. അപ്പൊ സച്ചിൻ നമുക്കറിയില്ല കേട്ടോ, നമ്മെ അറിയില്ല കേട്ടോ. അതാണ് നമ്മൾ
ഏട്ടാ ഒരു ചായ തരുമോ?
ഒരു ബോക്സ് വാങ്ങിയാൽ എട്ടെണ്ണം ഒമ്പതെണ്ണം
ഏട്ടാ ഒരു ചായ തരുമോ?
അവൻ നോക്കണ്ട, അവൻ പൈസ ഞാൻ ചിരിക്കും.
ആ ഉസ്മാടാ, നിങ്ങളുടെ പൈസ മറ്റേ ഇയാൾ കൊണ്ടുവരും.
ആ
മറ്റേ കൈലാസിന്റെ അളിയൻ, ഓട്ടോ കൈലാസിന്റെ അളിയൻ.
ജിമ്മിച്ചാ നമുക്കൊരു ചായ വേണ്ടേ?
ഇല്ല, നിങ്ങൾ ചങ്ങായിനെ പോലെ തന്നെ തന്നാ തരും.
അല്ല, ആള് തരും.
ഞാൻ ശനിയാഴ്ച ദിവസം നടാൻ വന്നു കൊണ്ട് നട്ടിട്ട് ഞായറാഴ്ച അതിന് രണ്ട് ദിവസം മുമ്പ് അത് വന്നില്ല വയ്യാ. ഞായറാഴ്ച വന്ന് നടുകയും ചെയ്തു. നടി കഴിഞ്ഞു ഉച്ചവരെ ഉണ്ടാവില്ല. ഞാൻ ഞായറാഴ്ച പോലെ തിങ്കളാഴ്ച ചെയ്തു. ചൊവ്വാഴ്ച.
ഏട്ടാ പൈസ ഇല്ല, നാളെ തന്നാ മതിയാ? ഏ
ഏത് ഇതാ ഞാൻ അല്ല അല്ല അവിടെ നിന്ന് എടുത്തത് ആ ഭാഗത്തുനിന്ന്.
നാളെ തന്നാ മതിയാ? നാളെ രാവിലെ വന്ന് തരാട്ടാ. പൈസ ഇല്ലേ, അത് കാരണമാണ്. ഏ ഓ പോയിട്ട് വരാം.
പോയിട്ട് വാ.
പരിപാടി നോക്ക്, ടാനിൽ നിന്നാണ്.
എനിക്ക് മനസ്സിലായി പറഞ്ഞു നേരത്തെ. എനിക്ക് പിന്നെ അത് നേരത്തെ വേണ്ട പറഞ്ഞു.
അങ്ങനെ ഞങ്ങൾ ജിമ്മിച്ചൻ്റെ കടയിൽ നിന്ന് പുറത്തിറങ്ങി. ജിമ്മിച്ചൻ്റെ കാര്യം മനസ്സിലായി, ഞങ്ങൾ വീഡിയോ എടുക്കുന്ന കാര്യം ആള് ശ്രദ്ധിച്ചു. ഓക്കെ, അപ്പോൾ സച്ചുവിന് ഫ്രീ ആയിട്ട് ചായയും കടിയും കൊടുത്തതുകൊണ്ട് ആൾക്കൊരു ഗിഫ്റ്റ് കൊടുത്തു. ആളൊരു നല്ലൊരു മനുഷ്യനാണ്. ഏകദേശം ആറ് വർഷമായി ആള് വട്ടേക്കാട്ടിൽ കടയിട്ടിട്ട. സോ ഇതിലൂടെ ആരെങ്കിലും പോകുന്നുണ്ടെങ്കിൽ ഈ കടയിലൊന്ന് കയറാൻ നോക്കുക. സോ അപ്പോൾ നമ്മൾ അടുത്ത ആളിലേക്ക്.
എടാ അമ്മച്ചി ആ ചൂലും കൊണ്ട് വന്നിരിക്കുകയാണ്. എൻ്റെ കയ്യിലാണെങ്കിൽ എൻ്റെ വേറെ പൈസ ഒന്നുമില്ല, ആകെ അഖിലിൻ്റെ നൂറ് രൂപ മാത്രമേ ഉള്ളൂ. അപ്പോ ഞാൻ ആ അമ്മച്ചിനെ കൊണ്ട് ചോദിക്കട്ടെ. എന്തായാലും ചൂല് വേണ്ട, നമുക്ക് ശരിക്കും ആവശ്യമില്ല, ചൂല് ശരിക്കും ആവശ്യമില്ല. പിന്നെ എന്താ പറഞ്ഞു കഴിഞ്ഞാല് അമ്മച്ചിനെ കാണുമ്പോൾ എനിക്ക് ഭയങ്കര സഹായിക്കാൻ തോന്നി. അപ്പൊ ഞാൻ അമ്മച്ചിനെ വിളിച്ചിട്ടുണ്ട്, വരും ഇല്ലയെന്ന് അറിയില്ല. ഇല്ലെങ്കിൽ ഞാൻ എന്തായാലും അടുത്ത് പോയി നോക്കാം. നിന്റെ കയ്യിലോട്ട് കൈ കയ്യിലുള്ള പൈസ ഞാൻ അവിടെ തരാം. ഞാൻ വരുമ്പോ പോകുമ്പോ എവിടെയെങ്കിലൊക്കെ പോകുമ്പോ പൈസ വെക്കണം കയ്യിൽ. ഗൂഗിൾ പേ ഉണ്ടോ ചോദിച്ചു. നിത്യമ്മ ചൂല് തരുവോ?
ആ ആ മുപ്പത് ഉറുപ്യ.
ചൂല് കൊടുക്കാൻ വന്നാണ്. എത്രയാണ് ചൂലിന്? ഒരു ചൂലിന് മുപ്പത് റുപ്യ.
ആ
ആ ഇവിടെ നോട്ടെ.
നാല് കൊണ്ട് അടുത്താ എട്ട് പയ്യ വൈകുന്നേരം കാറ്റത്ത് പോയിട്ട് ചാടിഞ്ഞ് പോയിട്ട് വൈകുന്നേരം അത്
ഇല്ലേ, കൊറേ കൊറേ നട കൊറേ നടന്നാ?
ആ ഞാൻ അപ്പോ എന്റെ മുന്നിൽ കൊണ്ട് പറഞ്ഞിട്ടു ഞങ്ങൾ കിട്ടില്ല.
ശരി, ഇത് ഞാൻ ഇതിന് എത്ര തരണം പറ?
ഞാൻ
നൂറ്റി ഇരുപത് റുപ്യ ആവും. നൂറ്റി ഇരുപത്
നൂറ്റി മുപ്പത് കൊണ്ടുപോ കൊണ്ടുപോ കൊണ്ടുപോ.
അല്ലാന്ന് ഇതില്ലേ, ഒരെണ്ണം മുപ്പതല്ലേ, അങ്ങനെ മൊത്തം നാലെണ്ണം കൂടിയില്ലേ നൂറ്റി ഇരുപത് റുപ്യാണ് വരിക.
ആ ആ ഓ ആ ഓ ഓ പോരല്ല പോരാ അല്ല പോരാ.
എൻ്റെ കയ്യിൽ നൂറ് റുപ്യ ഉള്ളൂ, മതിയാ? ഏ എൻ്റെ കയ്യിൽ ആകെ ഇതേ ഉള്ളൂ. ഏ നൂറ്റി ഇരുപത് റുപ്യ വരുള്ളൂ, നൂ നൂറ് റുപ്യ ഉള്ളൂ, ഇരുപത് റുപ്യ കമ്മിയാവുള്ളൂ, കുഴപ്പമില്ല, മതിയില്ലേ? എൻ്റെ വീട്ടിൽ ചൂലുണ്ട്, എന്നാ നിങ്ങളെ കണ്ടപ്പോ മേടിക്കാൻ തോന്നിയാണ്.
മതി നമ്മുടെ
മതിയാ?
കൊണ്ടുപോ കൊണ്ടുപോ കൊണ്ടുപോ.
ഏ
അപ്പൊ അങ്ങനെ
എന്താ പേര് നിങ്ങളുടെ?
കല്യാണി
കല്യാണി. അവിടെ വീട് എവിടെ?
വീട് മാടക്കോടാണ്.
ഇങ്ങനെ ഇങ്ങനെ മാതക്കോടാ?
വീട് മാടക്കോട് ഇരിക്കുന്നത് ഇപ്പോ പൊന്നപ്പനില്ലേ, അറിയില്ല.
മാതക്കോട. ആ അറിയില്ല ചേച്ചി, അറിയില്ല.
അല്ല
പാട്ട് നന്നായി പാട്ടൊക്കെ
കാറിലൊക്കെ വിളിച്ചിട്ട് പോണില്ല.
പാട്ട് പാടുവോ?
പാട്ട് പാടില്ല, പൊന്നപ്പേട്ടൻ പറയില്ല.
ആ അമ്മച്ചി പാട്ട് പാടുവോ?
ഞാനാ ഞാൻ പഠിച്ചിട്ടേ ഇല്ല.
ആ
നിങ്ങൾ അവിടുത്തെയാണ്
പിന്നെ അതെങ്ങനെ
ഞാൻ പെരുവണ്ടല്ലേ? ആ ഇല്ല.
പെരുങ്ങാട്ട്
പെരുങ്ങോട്ട് കഴിയില്ല.
ആ
പെരുങ്ങാട്ട് അമ്പലത്തിന്റെ അവിടെ.
എനിക്ക് പോരാ പോരാ.
ആ ഇത് പോരല്ലേ? എൻ്റെ കയ്യിൽ ആകെ അതേ ഉള്ളൂ. പിന്നെ ഗൂഗിൾ പേയിലാണ്.
എപ്പോഴെങ്കിലും ഇതാ എപ്പോഴെങ്കിലും കാണുമ്പോ എപ്പോഴെങ്കിലും കാണുമ്പോ ചായ കുടിക്കാൻ കൊടുക്കട്ടെ മന.
ഗൂഗിൾ പേ ഉണ്ടാ? ഗൂഗിൾ പേ. ആ വീട് എവിടെ ചേച്ചി? വീട്, അമ്മന്റെ വീട് എവിടെ?
അമ്മന്റെ കൂടെ ഇത്തിരി കുറച്ച് അങ്ങോട്ട് പോകണം.
അങ്ങോട്ട് പോണല്ലേ? എന്താണ് കല്യാണം? അമ്മ കല്യാണി അല്ലേ?
വാങ്ങോ വാ. ആ
കല്യാണം
കല്യാണി.
ആ എന്നെ കണ്ടിട്ടില്ലെങ്കിൽ ഈ ചായക്കടി കൊടുത്താൽ മതി, അല്ലെങ്കിൽ ഈ കുട്ടീൻ്റെ കൊടുത്താൽ മതി കേട്ടാ.
ആ റെഡി. ചായക്കടിയില്ലല്ലേ? ശരി ശരി, ഞാൻ പോട്ടെന്നാ.
ഓ പൊക്കോ പൊക്കോ പൊക്കോ.
ഏ ഇത് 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 കൊടുത്തിട്ടാണ് ഇപ്പൊ ജീവിക്കുന്നത്.
ഉം ഉം ഞാൻ വയസ്സാ എൺപത് വയസ്സാകാനായി.
ഏ അതാന്ന്. വയസ്സെത്രേ? ആ എൺപത് വയസ്സായ? എടാ എൺപത് വയസ്സായിന്ന്.
എഴുപത് എഴുപത്തി ഏഴ് വയസ്സായി, എഴുപത്തി ഏഴ് വയസ്സായി.
ഏ ഏ
ഞാനിപ്പോ എൺപത് വയസ്സിൽ എൺപത് വയസ്സ് പറയും.
വീട്ടിലാരൊക്കെയുണ്ട്?
വീട്ടിലാരുമില്ല.
വീട്ടില് മകള്
അപ്പനൊക്കെ മരിച്ചു പോയിട്ട് എന്നെ അവിടെ
ഏ
മകളും മരുമകനും അവിടെ ഇരിക്കുന്നു.
അടിയന്തരം കഴിഞ്ഞിട്ട് ഇങ്ങോട്ട് കൂട്ടിയിട്ട് വന്നതാണ്.
അതെയാ? ആ
അതാ അവളുടെ അവിടെ പോയി പണിയാട്ടില്ല, അവളുടെ അവിടെ പോയി കുറച്ച് ദിവസം ഇരുന്നു, മൂന്ന് ദിവസം ഇരുന്നു.
ആ ആ
നേരം വെളുക്കുമ്പോഴേക്ക് വന്ന് എന്നെ കൂട്ടിയിട്ട് വന്നു.
അതെ.
എനിക്ക് വായി
ഏ നീ നിങ്ങളൊരു കാര്യം മനസ്സിലാക്കണം. അതായത് ഈ വയസ്സാം കാലത്തും പണിയെടുത്ത് ജീവിക്കുക എന്നുള്ളതിന്റെ ഒരു തെളിവാണ്.
എനിക്ക് മിണ്ടാണ്ട്
ഒരു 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 ദിവസം എത്ര എത്ര ഇതേമാതിരി ഉണ്ടാക്കും?
ആ ഓ ഓ അങ്ങനെ സാധിക്കില്ല.
ഏ
ഇത് ആരെങ്കിലും ഇപ്പൊ എന്തെങ്കിലും ഇത്തിരി എന്തെങ്കിലുമൊക്കെ ചെയ്യാനുണ്ടെങ്കിൽ
രണ്ടെണ്ണം
ഏ
ചെയ്യിപ്പിക്കും. എന്നിട്ട് എന്തെങ്കിലുമൊക്കെ കൊടുക്കും.
എടുക്കോ?
അതേപോലെ എല്ലാവിടെയും ആരെങ്കിലും വിളിച്ചാലൊക്കെ പോകും.
ആ ആ ആ അങ്ങനെയാണ് പോലെ.
ഉള്ളി നടിയിലും പണിക്ക് മാത്രം പോയിട്ടില്ല, ബാക്കി എല്ലാ പണിയും
ആ
ഉം മുത്തിയമ്മ ചെയ്യും.
സൂപ്പറായി ചെയ്യും.
എല്ലാ പണിയും ചെയ്യും അല്ലേ?
ഓ എനിക്ക് മിണ്ടാണ്ടിരിക്കാൻ പറ്റില്ല.
ഏ
മിണ്ടാണ്ടിരുന്നാലോ കുറച്ചു നേരം കഴിഞ്ഞിട്ടിരുന്നാ ഇതെന്താ കാല് വളയാത്തത് ഇങ്ങനെ ഇങ്ങനെ ആക്കിക്കൊണ്ട് ഞാൻ ഓടി എനിക്കും.
ഏ ഏ ഏ ആള് സാമർഥ്യം വരികേട്ടാ.
അപ്പൊ മിണ്ടാണ്ടിരിക്കില്ല.
ഏ
അതാട്ടോ വടിയും കുത്തി നടക്കണു, എനക്കുണ്ടാവില്ല.
ഏ ശരി കല്യാണമ്മ, ഞാൻ പോട്ടെ എന്നാ.
ആ ഓ ഓ ആ
ഏ ഞാൻ പോണിട്ടാ. ഞാന് ഞാൻ ശരിക്കും ഒരു യൂട്യൂബിൽ ഒരു ചെറിയ പരിപാടി ചെയ്യുന്നുണ്ട് സോഷ്യൽ മീഡിയയിൽ. അപ്പോൾ അതുമായി ബന്ധപ്പെട്ടാണ് നിങ്ങളുടെ കയ്യിൽ നിന്ന് ഞാൻ ചൂല് മേടിച്ചത്. അപ്പോൾ എനിക്കിത് ഉപകാരമില്ല, ഞാൻ വീട്ടിൽ ആർക്ക് അവിടെ ആർക്കെങ്കിലും വേണമെങ്കിൽ കൊടുക്കാം ട്ടാ.
വാ, കൊടുത്തു കൊടുത്തു കൊടുത്തു.
എടാ ഒരു ബോക്സ് തന്നെ. അപ്പോൾ നമ്മുടെ കല്യാണമ്മയ്ക്ക് എൻ്റെ വക ചെറിയൊരു ഗിഫ്റ്റ് ആണ്. ഇത് കൊടുത്തിട്ട് എന്തായാലും മതിയാവില്ല. കല്യാണമ്മ ഇത് പിടിച്ചേ, എൻ്റെ കയ്യിലില്ലേ എനിക്ക് ഇത്ര ചൂല് വേണ്ട, നിങ്ങൾക്ക് ഇനി ആർക്കും കൊടുക്കണം മേടിച്ചു കൊണ്ടുപോക്കോ.
ഏ ആ അതെ ഞാൻ കൊണ്ടുപോയില്ല.
തോക്കാൻ വയ്യാണ്ടേ, കാരണം തോക്കാൻ വയ്യാണ്ടേട്ടാ.
അപ്പൊ ഇത് എന്താ?
അപ്പൊ ഇത് ആർക്കെങ്കിലും ഉപകാരമുള്ളവർക്ക് ഞാൻ ഇതെന്തായാലും കൊടുക്കും. അപ്പൊ കല്യാണമ്മ കുറച്ച് സ്നാക്സ് ഒക്കെ തന്നാണ്, സ്നാക്സ് ആണ്,
ഏ അത്
ആ തിന്നണ്ടത് ഇതാ
തിന്നണ്ട കേട്ടാ.
തന്നെ.
തിന്നണ്ടത്.
ആ
അപ്പൊ ആ എന്തൊക്കെ മണങ്ങുമ്പോഴും മതിയല്ലോ. അപ്പോ
ഞാനേ ഏ അല്ലേ മണല്ലേ,
ഇല്ല, ആ എനിക്കൊരു ചൂരടിക്കുന്നുണ്ട്.
അത് ലഡുവിന്റെയും ജിലേബിന്റെയും ചൂരടിക്കില്ല എന്നാണ് പറയുന്നത്. ഏഹ്
ലഡുവും ജിലേബിയും മണം ഇഷ്ടമല്ലയോ?
ഉം ആ ഇഷ്ടം തന്നെ കടികടിന് കടിക്കാൻ പറ്റില്ല.
ആ.
മെല്ലെ കഴിക്കാൻ പറ്റുള്ളൂ.
ഞാൻ ചായ നോക്കി തന്നെ പോട്ടെ.
എന്തിന് പദമുള്ളതാണിത്. ആ വില ഉള്ളതൊന്നുമല്ല.
എന്റെ ഇനി പയ്യനും വേണ്ട കേട്ടാ.
ആ
ആ
ആ.
ആ ഇത് എന്താണ് നിന്റെ അമ്മ കണ്ടിട്ട് കാട്ടിക്കൊണ്ട് വരുന്നു?
ശരിട്ടാ, ഞാൻ എന്തായാലും കാണാൻ വരുന്നുണ്ട്, പോട്ടെ.
ഇത് എന്താണിത് എന്ന് പറഞ്ഞിട്ട് പോലെ.
ശരി അമ്മ, ഞാൻ പോണു കേട്ടാ. കല്യാണമ്മ പോണു, ശരി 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 ട്ടാ.
ആ ആ പോട്ടെ. ശരി.
എടാ അപ്പൊ നമ്മള് നമ്മള് ഇതാ ആ അമ്മച്ചനെ ഫുള്ള് ഈ ചൂലൊക്കെ മേടിച്ചിട്ടുണ്ട്. ഞാൻ ഈ ചൂല് കൊണ്ടുപോയിട്ട് എന്ത് കാണണമെന്ന് എനിക്കറിയില്ല. പക്ഷെ ഉപകാരമുള്ളവർക്ക് ഈ സാധനം നമ്മള് എന്തായാലും സെയിൽ അടിക്കൂട്ടാ.
എന്തായാലും നൂറ്റി ഇരുപത് രൂപയുടെ ചൂല് നൂറ് രൂപയ്ക്ക് തന്ന അമ്മയ്ക്ക് വീണ്ടും ബാലൻസ് ക്യാഷ് കൊടുക്കണം. സോ ഇനിയും അതേ വഴിയിൽ പോകുന്ന സമയത്ത് ഞങ്ങൾ ക്യാഷ് കൊടുക്കുന്നതായിരിക്കും. വീഡിയോ കുറച്ച് ലെങ്തി ആയെന്ന് അറിയാം, കാരണം കുറച്ച് നാളുകൾക്ക് ശേഷമുള്ള വീഡിയോ ആണ്. ഞങ്ങൾ പ്ലാൻഡ് ആയിരുന്നില്ല, പെട്ടെന്നായിരുന്നതല്ല. അപ്പോൾ അതിനകത്തുള്ള സംഭാഷണമെല്ലാം നേരെ കേൾക്കാൻ വേണ്ടിയിട്ടാണ് ഇത്രയും ലെങ്തി ഇട്ടത്. സോ ഇനി അടുത്ത വീഡിയോയിൽ ശ്രദ്ധിക്കാം, നിങ്ങൾ ആ ക്യാഷ് കൊടുക്കാം. ഓക്കെ, അപ്പോൾ അടുത്ത പുതിയൊരു വീഡിയോയായി കാണുന്നത് വരെ ബൈ.